ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് 2024 മോണിറ്റൈസേഷൻ പോളിസിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. യൂട്യൂബിൽ ഇത്തരത്തിലെ അപ്ഡേറ്റുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ മോണിറ്റൈസേഷൻ പോളിസിയിൽ ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പുതുതായിട്ടൊക്കെ യൂട്യൂബിലോട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അറിയില്ല എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചതെന്നുള്ളത്. കാരണം അവർ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ പറയും 1000 സബ്സ്ക്രൈബർ മതി, 4000 പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയി, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി എന്നൊക്കെ അവർ സിമ്പിളായിട്ട് പറയും. പക്ഷെ പുതുതായിട്ട് ഒരാൾ ചാനലിലോട്ട് വരുമ്പോൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല ഇതിൽ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും മാത്രം മതിയോ, വേറെ എന്തെങ്കിലും ഞാൻ നോക്കേണ്ടതുണ്ടോ, ഇങ്ങനെയൊക്കെ പല ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ്ലി അവരുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്ന പോലെയുള്ള ഒരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒട്ടനവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. പലവരും ഡൗട്ടായി ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് പറയുമ്പോൾ അവർക്ക് ലിങ്ക് അടക്കം അയച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇതുപോലെ വീഡിയോ കാണാത്ത നമ്മുടെ അടുത്ത് വാട്സപ്പ് കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ എന്താണ് അവർ ഒരുപാട് പേര് ഇത്തരത്തിൽ വന്ന് ചോദിക്കും അങ്ങനെയുള്ള കാര്യം എന്താണ് ഇതെന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ എല്ലാ ക്ലിയറും അവർക്ക് മനസ്സിലാവണം എന്നുള്ള രീതിക്കാണ്. 2024 മോണിറ്റൈസേഷൻ പോളിസിയിൽ ചില കാര്യങ്ങളെല്ലാം ആഡായിട്ടുണ്ട്, മുമ്പുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പൊ ആഡായി വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അതായത് ഇത് മുമ്പ് തൊട്ടിട്ടേ ഉള്ളത് തന്നെയാണ്, പലവർക്കും അത് അറിവില്ലായ്മ കൊണ്ടാണ്. ആദ്യം അധികം പേര് ചിന്തിക്കുന്നത് 500 സബ്സ്ക്രൈബറും 3000 വാച്ച് അവറും കംപ്ലീറ്റ് ആയാൽ മോണിറ്റൈസേഷൻ ആയി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ അത് ഹാഫ് മോണിറ്റൈസേഷൻ ആണ്, അതിലോട്ട് നിൽക്കണ്ട. ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ മനസ്സിലാക്കിയിട്ട് ഒരുപാട് പേര് ചിന്തിക്കുന്നത് ഈ ഒരു യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പോളിസിയിൽ മാറ്റം വന്നിട്ടുണ്ട്, അപ്പൊ അത് കംപ്ലീറ്റ് ആയാൽ തന്നെ ഈ ആർട്സ് റവന്യൂ ലഭിക്കും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അത് ആർട്സ് റവന്യൂ ലഭിക്കുന്നതല്ല, അത് കുറച്ച് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും, സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതിൽ വലിയ രീതിയിൽ തുടക്കക്കാരായതുകൊണ്ട് റവന്യൂ ലഭിക്കണമെന്നില്ല. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് 1000 സബ്സ്ക്രൈബറും 4000 പബ്ലിക് വാച്ച് അവർ, അത് ഫോക്കസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബറും 10 മില്യൺ വ്യൂസ്, 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസും വരണം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ്. അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയ മോണിറ്റൈസ് ആവുണ്ടാവും. പിന്നെ ഇതും ചോദിക്കാറുണ്ട്, ഇക്ക ആദ്യം 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിട്ടാണോ ഈ shorts view 10 million shorts views complete ചെയ്യേണ്ടത്, അതോ ഇതിൽ രണ്ടും കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ പറഞ്ഞത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ തന്നെ നിങ്ങൾക്ക് രണ്ടും എനേബിൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ക്രൈറ്റീരിയ ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരുന്നുണ്ട്. എന്താണ് നമ്മുടെ ഈ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് ഇവിടെ കണ്ടോ, what you need to join എന്താണെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ആദ്യത്തെ കാര്യം പറയുന്നത് follow the YouTube channel monetization policy. നമ്മൾ മോണിറ്റൈസേഷൻ പോളിസിനെ ഫോളോ ചെയ്തിരിക്കണം എന്നാണ് ആദ്യത്തെ പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് ലിവ് ഇൻ കൺട്രി, അതായത് നമ്മുടെ രാജ്യത്ത് യൂട്യൂബ് ഉണ്ടായിരിക്കണം. ആ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം പോളിസി ഈ രാജ്യത്തിൽ, നമ്മുടെ രാജ്യത്തിൽ യൂട്യൂബ് ഉള്ളതായിരിക്കണം, ഈ രാജ്യത്തിന്റെ വ്യവസ്ഥകൾക്ക് അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു youtube channel മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. ഓക്കെ, അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ community guidelines. Community guideline strike ഇല്ലാത്ത അവസ്ഥ. ഓക്കെ, ഒന്നാമത്തെ സ്ട്രൈക്ക് ഒന്നും കുഴപ്പമില്ല, വാണിങ്ങും കുഴപ്പമില്ല കേട്ടോ. പലർക്കും വാണിങ്ങും ഫസ്റ്റ് സ്ട്രൈക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ടെൻഷൻ ആവാറുണ്ട്. അതൊന്നും കുഴപ്പമില്ല. 2 3ലേക്കൊന്നും കടക്കാതിരിക്കുക. മൂന്നാമത്തെ കിട്ടിയ 7 ദിവസം കൊണ്ട് തന്നെ ചാനൽ പോകുന്ന അവസ്ഥയാവും. അപ്പോൾ അത് വരാണ്ടിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർ നിന്നുള്ള വീഡിയോസ് ഇടാതിരിക്കുക, ബിഗ് ബോസ് മറ്റുള്ള അങ്ങനെയുള്ള വീഡിയോസ് ഇടാതിരിക്കുക, സീരിയൽ വീഡിയോസുകളൊന്നും ഇടാതിരിക്കുക. അങ്ങനെയൊന്നും ഇടാണ്ടിരുന്നാൽ മതി. നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം വരില്ല. ഓക്കെ, പിന്നെ നാലാമത്തെ പറയുന്നത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഇത് പുതുതായിട്ടുള്ളതാണ്. ഇത് പക്ഷേ പഴയത് തന്നെയാണെങ്കിലും ഇത് പലർക്കും അറിയില്ല. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 step verification YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അത് നമ്മുടെ സെക്യൂരിറ്റി പരമായി നമ്മുടെ ചാനൽ ഹാക്ക് ആവാണ്ടിരിക്കാൻ, നമ്മുടെ ചാനലിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നാലാമത്തെ കഴിഞ്ഞു. അഞ്ചാമത്തെ കാര്യം അഡ്വാൻസ് ഫീച്ചർ. ഇതാണ് ഇവിടെ ഒരുപാട് പേർക്ക് പ്രോബ്ലം. അതായത് നമ്മുടെ ചാനൽ നമ്മൾ ആദ്യമായിട്ടൊരു youtube channel തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ഫീച്ചറൊക്കെ ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വൺ ടൈം വെരിഫിക്കേഷൻ എന്നാണ് പറയുക. വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു സുഹൃത്ത് ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് ഇത്തരത്തിൽ അയച്ചു. ഇതെന്താക്കാ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് എന്താക്കാ എന്ന് ചോദിച്ചു. വൺ ടൈം വെരിഫിക്കേഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ നോക്കിയോ,
ഇക്ക ഇതൊരു പ്രാവശ്യം ചെയ്തതല്ലേ? ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടി വരുമോ?
വേണ്ട എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഒരു പ്രാവശ്യം മതി,
ഓക്കെ ഇക്ക, ഓക്കെ. അപ്പൊ അത് മൂന്നിലും ടിക്ക് ഇട്ടിട്ട് അപ്ലൈ കൊടുത്താ പോരെ?
വേണ്ട ഒന്ന് മതി. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒന്ന്. ഇവിടെ നമുക്ക് ഏതൊക്കെയാണ് യൂസ് വീഡിയോ വെരിഫിക്കേഷൻ. നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിച്ചിട്ട് ഇങ്ങനെ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലായിക്കോളും. വീഡിയോ വെരിഫിക്കേഷൻ നമ്മുടേതായിട്ടുള്ള ഫേസ് വാല്യൂ കാണിച്ചിട്ട് അതിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി അതിൽ കാണിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നീക്കി കൊടുത്താൽ നമ്മുടെ ഫേസ് അതിൽ അറ്റാച്ച് ആകുകയും അങ്ങനെ വീഡിയോ വെരിഫിക്കേഷൻ കഴിയും. ഓക്കെ, അത് ഇന്റർവ്യൂ പോകും, കുറച്ച് സമയം കൊണ്ട് തന്നെ അത് ഓക്കെ ആവും. പിന്നെ അടുത്ത യൂസർ your valid ID. ഞാൻ ID ഒന്നും കൊടുത്തിട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. വീഡിയോ വെരിഫിക്കേഷനാണ് പെട്ടെന്നായത്. അതുകൊണ്ട് ID വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ചാനൽ ഹിസ്റ്ററി 2 മാസത്തെ, ഏകദേശം 2 മാസമാണ് ഇതിൽ പറയും. 2 മാസത്തെ ബാക്കപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ തുടങ്ങി 2 മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ചാനൽ ഹിസ്റ്ററി വെച്ചിട്ട് തന്നെ ചെയ്യാം. ഞാൻ എൻ്റെ ചാനൽ ഹിസ്റ്ററി വെച്ചിട്ട് ചെയ്തിരിക്കണേ. കാരണം ആ സമയമൊക്കെ ഞാൻ ഹിസ്റ്ററി 2 മാസമൊക്കെ എൻ്റെ മോണിറ്റൈസേഷൻ ടൈമൊക്കെ 1 വർഷമായിട്ടാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് 2 മാസം കഴിഞ്ഞവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ വെരിഫിക്കേഷൻ ചെയ്താൽ മതി. എങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീഡിയോ നോക്കി ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇതിവിടെ ബ്രോ പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ
ഇക്ക ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യോ?
കണ്ടോ, നമ്മൾ വീഡിയോ ചെയ്തിട്ട് 10 മാസമായി.
എന്നാല് ഒന്നും കൂടി ഈസി ആയിട്ട് മനസ്സിലാക്കായിരുന്നു.
അതെ, ഡീറ്റെയിൽ ആയി മനസ്സിലാക്കാൻ പറഞ്ഞപ്പോൾ ലിങ്ക് കൊടുത്തു, ചെയ്തിട്ടുണ്ട് പറഞ്ഞ ലിങ്ക്. ഇങ്ങനെ ഒരുപാട് പേർക്ക് ലിങ്ക് കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യും. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ഡൗട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വന്നാൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യും. കാരണം ഇത് ഒരുപാട് കമൻറ്റ് വരും, ഇല്ലെങ്കിലേ ഇക്ക ഇതെന്താണ് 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 ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കണതിനെക്കാട്ടി ബെറ്റർ നമ്മുടെ ഫാമിലി അടങ്ങിയിട്ടുള്ള ഒരു കുടുംബം അടങ്ങിയിട്ടുള്ള ഈ ഒരു ചാനലിലിട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും കണ്ട് തൃപ്തിയായി, ആവോ മാഷാ അല്ലാ, ആവോ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഇക്ക ആശ്വാസമായി, ഇക്ക ഞാനത് മനസ്സിലാക്കി, എന്തായാലും ആ ടെൻഷൻ ഒഴിവായി. അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് കുളിരാകാൻ ഞാൻ പെട്ടെന്ന് വീഡിയോ ഇടാറുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നോക്കിയോ, ഏകദേശം ഇവിടെ കൊടുത്തിട്ടില്ല, ഞാൻ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. 10 മാസത്തിന് മുമ്പുള്ള വീഡിയോ ആണ്. നോക്കി, പരസ്യം വന്നു കണ്ടോ. 10 മാസം 14K views ഉണ്ട്, 10 മാസം ഈ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇത് മുമ്പേ ഉള്ള ഫീച്ചർ, 10 മാസത്തിന് മുമ്പേ വന്ന ഫീച്ചറാണ്. ആ ഫീച്ചർ വന്നതും നമ്മൾ എന്ത് ചെയ്യും, വേഗം നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യും. ഓക്കെ, വൺ ടൈം 2023 വന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിപ്പോ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കണ്ടോ ഈ ഫീച്ചറിന്റെ ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ അഡ്വാൻസ് ഫോർ യൂട്യൂബ് അക്കൗണ്ട്, അതായത് നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഡ്സെൻസ് ആയിട്ട് ലിങ്ക് ചെയ്യണത് കേട്ടോ, ആഡ്സെൻസ് ആയിട്ട് ചെയ്യണം. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആഡ്സെൻസ് ആയിട്ട് ലിങ്ക് ചെയ്യണം. അതെങ്ങനെയാണ്? നമ്മുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയ ശേഷമാണ്. മുമ്പേ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്ത് വെക്കണമെന്ന് ചോദിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയ ശേഷം 1 2 3 3 സ്റ്റെപ്പ് കിട്ടും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്താൽ മതി. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെയാണ്. ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇൻഡിവിജ്വൽ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് പേര് ബിസിനസ്സായിട്ട് അക്കൗണ്ട് ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വാങ്ങി അത് ചേഞ്ച് ചെയ്ത് കൊടുത്ത് പക്ഷെ എന്താ പറയുക, ഇങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൽ കിട്ടില്ല. പഴയ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടൊക്കെ വേണം പുതിയ അക്കൗണ്ടൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ. അപ്പൊ അത് ഒരുപാട് പണിയുണ്ട്. അപ്പൊ അങ്ങനെ ബിസിനസ് എടുക്കരുത്, ഇൻഡിവിജ്വൽ എടുക്കുക. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഫുൾ മോണിറ്റൈസേഷൻ 2024 youtubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ മോണിറ്റൈസേഷൻ ചെയ്യേണ്ട വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കി മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ യൂട്യൂബിന്റെ ഈ ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ പോളിസി എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. ഒരുപാട് ബിഗിനറായിട്ട് വരുന്നവർക്കാണ് പല കാര്യങ്ങൾ അറിയാണ്ട് ഇത്തരത്തിലുള്ള അവസ്ഥ വരിക. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക കേട്ടോ. എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ, എങ്ങനെയാണ് monetization Policy, ഇതെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ സമയത്തിനനുസരിച്ച് എനിക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. വാട്സപ്പ് നമ്പർ തന്നു എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ആൻസർ കിട്ടണമെന്നില്ല. കാരണം 1000-ൻ്റെ മുകളിൽ ആളുകൾ വന്നിട്ട് ഓരോ സർവീസിന് വന്നിട്ട് നമുക്ക് തരാറുണ്ട്. ഈ സർവീസും അവർക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കലും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് സ്റ്റാഫിന്റെ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് വലിയ പ്രയോജനം, അതായത് ഡൗട്ട് ചോദിക്കുന്നവർക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. നിങ്ങൾ എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക, എന്തെങ്കിലും ഡൗട്ട് കമന്റായി രേഖപ്പെടുത്തുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലൂടെ ചോദിക്കൂ, എന്തായാലും ആൻസർ തരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു monetization Policy എന്താണെന്നുള്ളത് അറിഞ്ഞ് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും യൂട്യൂബ് എന്ന് പറയുന്നത് നല്ലൊരു ഏണിങ്സ് കിട്ടുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി നല്ല ഉന്നത വിജയം കൈവരിക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.